നന്ദി സ്മരണയും വേണം മഞ്ജു.
ഇല്ല. എടാ, എടാ, പോടാ.
അപ്പം അന്ന് എനിക്കൊരു പ്രണയമുണ്ട്, അതൊക്കെ അറിയാം മഞ്ജുവിന്. പ്രണയ പ്രണയ വിജയങ്ങൾക്കും പ്രണയ പരാജയങ്ങൾക്കും ഒക്കെ കൂടുതൽ എന്നെ പൂർണ്ണമായും അറിയാവുന്ന
ബെസ്റ്റി ചേട്ടാ, ബെസ്റ്റി. മനോരമ വിളിച്ച് മഞ്ജുവിനെ തരാവോ, മനോരമ എഴുതി തരാന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അച്ഛനും അമ്മയും കൂടെ പറഞ്ഞു വീക്ക് എന്ന് പറഞ്ഞ മാഗസീനും കൂടെ എഴുതി തരണം എന്ന്.
ഹൈദരാലിക്ക് ഒറിജിനൽ ഒരു പാസ്പോർട്ട് എടുത്തു തന്ന ഹൈദരാലിയെ എങ്ങനെങ്കിലും ഇവിടെ നിന്നൊന്ന് യു കെക്ക് വിടാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ആ ഈ ലോക സിനിമയിലുള്ള എല്ലാവരും ആഗ്രഹിക്കുന്നു.
എന്നെ ആഗ്രഹിക്കുന്ന ഒരാളാ. അപ്പൊ ദാരിദ്ര്യ ചേട്ടാ, എൻ്റെ മുഖത്ത് അത്ര ദാരിദ്ര്യ ലുക്കാണോന്ന് എനിക്ക് സംശയം വന്നുപോയി. വരുന്ന മുഴുവൻ ദാരിദ്ര്യം പിടിച്ച അമ്മയാ.
അപ്പം ഞാൻ വിശ്വവിഖ്യാത സംവിധായകൻ എൻ്റെ ഈ ചെറിയ മുറിയിലേക്കെന്ന് പറഞ്ഞ് ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു, അതുകൊണ്ട് വന്നതാ. അപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞു ഞാൻ ഇതുവരെ ആരോടും ചാൻസ് ചോദിച്ചിട്ടില്ല, ആദ്യമായിട്ട് ചോദിക്കുക, എനിക്കൊരു വേഷം തരണം.
എനിക്ക് ഭയങ്കര ഹാപ്പിയുള്ള മാസമാണ് മെയ്.
ആ
മെയ്യിൽ എൻ്റെ ബർത്ത്ഡേ ആണ്.
ഭാഗ്യം.
ആ
പതിമൂന്നാം തീയതി എന്നാ മറ്റന്നാളല്ലേ എൻ്റെ
ഉം.
ബർത്ത്ഡേ ആണോ?
വൈഫിൻ്റെ ബർത്ത്ഡേ. അയ്യോ, അല്ല ഞാൻ സാറിനെ മറന്നു പോകും. പിറ്റേ ദിവസം പതിനാലാം തീയതി ഒരു കോൾ വരും.
ആ.
നമ്മുടെ മാത്രം ഓർക്കുകയല്ല.